പണിമുടക്കിൽ കെഎസ്ആർടിസി ഓടുമോ? സ്കൂളുകൾക്ക് അവധിയുണ്ടോ? ഒഴിവാക്കിയവ എന്തൊക്കെ? പരിശോധിക്കാം. കേന്ദ്ര സർക്കാർ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ സ്വീകരിക്കുന്നുവെന്നാരോപിച്ച് പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത 24 മണിക്കൂർ അഖിലേന്ത്യാ പണിമുടക്ക് ഇന്ന് രാത്രി 12-നാണ് ആരംഭിക്കുക. കേരളത്തിലെ ഭരണ പ്രതിപക്ഷ സംഘടനകൾ പ്രത്യേകമായാണ് പണിമുടക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ നയങ്ങൾക്കെതിരായ പ്രതിഷേധവും ഐഎൻടിയുസി ഉൾപ്പെടെയുള്ള യുഡിഎഫ് സംഘടനകൾ ഉയർത്തും. ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി കേരളം സ്തംഭിക്കുമെന്നാണ് തൊഴിലാളി സംഘടനകൾ അവകാശപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ ഏതൊക്കെ മേഖലകളെ പണിമുടക്ക് ബാധിക്കുമെന്ന് നോക്കാം. ദേശീയ പണിമുടക്കിൽ പങ്കെടുക്കുമെന്നാണ് കെഎസ്ആർടിസി തൊഴിലാളികൾ പറയുന്നത്. പണിമുടക്ക് നോട്ടീസ് നേരത്തെ നൽകിയെന്നും സിഐടിയു വ്യക്തമാക്കി. എന്നാൽ പണിമുടക്കിൽ കെഎസ്ആർടിസി ജീവനക്കാർ ഭാഗമാകില്ലെന്നും സർവീസ് നടത്തുമെന്നും ഗതാഗത മന്ത്രി കെ.ബി. ഗണേശ് കുമാർ പറഞ്ഞെങ്കിലും മന്ത്രിയെ തള്ളി യൂണിയനുകൾ രംഗത്തെത്തിയതോടെ കെഎസ്ആർടിസിയും ഓടാൻ സാധ്യതയില്ല. ജീവനക്കാർ പണിമുടക്കുമെങ്കിലും ആർസിസി, മെഡിക്കൽ കോളേജ് എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകളെ ബാധിച്ചേക്കില്ല. എല്ലാ മേഖലകളിലെയും മോട്ടോർ തൊഴിലാളികൾ പങ്കാളികളാവുന്നതിനാൽ സ്വകാര്യ ബസുകൾ നാളെയും ഓടില്ല. ഓട്ടോ, ടാക്സി സർവീസുകളുൾപ്പെടെ മുടങ്ങുമെന്നതിനാൽ സ്വന്തം വാഹനമില്ലാതെ പുറത്തിറങ്ങിയാൽ കുടുങ്ങും. സ്കൂൾ, കോളേജ് അധ്യാപകരും ദേശീയ പണിമുടക്കിന്റെ ഭാഗമാണ്. അതിനാൽ സ്കൂളുകളും കോളേജുകളിലും അധ്യയനം മുടങ്ങും. എന്നാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഔദ്യോഗികമായി അവധി പ്രഖ്യാപിച്ചിട്ടില്ല. വാഹനം സ്വന്തമായി ഇല്ലാത്തവർക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല. സ്വന്തം വാഹനത്തിൽ സ്കൂളുകളിൽ പോവാൻ വാഹനമുള്ളവർക്കല്ലേ കഴിയൂ. എല്ലാവർക്കും സ്കൂളിൽ പോവാൻ കഴിയാത്തതുകൊണ്ട് ഇന്നും സ്കൂളുകളിൽ പകുതി ഹാജർ പോലുമില്ലായിരുന്നു.